വചനമൊഴി ഓഗസ്റ്റ് 30. വചനഭാഗം 1 കോറിന്തോസ് 15:12-22, യോഹന്നാന്റെ സുവിശേഷം 11:17-27. മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ധ്യാനിക്കുന്ന ഏലിയാ സ്ലീവ മൂശാക്കാലത്തിന്റെ ഒന്നാം വെള്ളിയാഴ്ചയായ ഇന്ന് ജീവന്റെയും മരണത്തിന്റെയും നാഥനായ ഈശോയെക്കുറിച്ചാണ് സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത്. ലാസർ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ സ്വീകരിക്കാൻ അടുത്തേക്ക് ചെല്ലുന്ന മർത്ത പറയുന്നു, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാലും അങ്ങ് ചോദിക്കുന്നതെന്തും ദൈവം സാധിച്ചു തരും. മർത്തായുടെ ഈ വാക്കുകളിൽ തന്നെ ജീവന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുള്ള ഈശോയെ ദർശിക്കുവാനാകും. പത്രോസ് ശ്ലീഹായും തോമാസ് ശ്ലീഹായും ഏറ്റുപറഞ്ഞതുപോലെ തന്നെ ഈശോ ആരാണ് എന്ന വലിയ ഏറ്റുപറച്ചിലും മർത്ത നടത്തുന്നുണ്ട്. നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ മിശിഹായാണ്. മർത്തായോട് ഈശോ മറുപടി പറയുന്നു, ഞാനാകുന്നു ഉത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണം നിത്യമായ ഒരവസാനമല്ല, മരണം നിത്യജീവനിലേക്കുള്ള പ്രവേശനമാണ് എന്നീശോ പഠിപ്പിക്കുന്നു. മരണത്തിൻ്റെ മേലും ജീവന്റെ മേലും അധികാരമുള്ളവനാണ് താൻ എന്ന് പഠിപ്പിക്കുന്നതിന് ലാസറിന് മരണത്തിൽ നിന്ന് പുനർജീവൻ നൽകുന്നു. ഇന്നത്തെ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നതും ഈശോ മിശിഹായുടെ ഉത്ഥാനമാണ് മിശിഹായിലുള്ള വിശ്വാസത്തിന്റെ കേന്ദ്രം. മിശിഹ മരണത്തിൽ നിന്ന് ഉയർത്തതുപോലെ മിശിഹായിൽ വിശ്വസിക്കുന്ന എല്ലാവരും മരണത്തിൽ നിന്ന് ഉത്ഥാനത്തിലേക്ക് വരും. ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രം മിശിഹായിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് നാം എങ്കിൽ എല്ലാ മനുഷ്യരേക്കാൾ ദയനീയരാണ് നാം എന്നത്രേ ശ്ലീഹ പറയുന്നത്. മിശിഹായിൽ വിശ്വസിക്കുന്നതും ജീവിക്കുന്നതും മരണാനന്തരമുള്ള നിത്യജീവനിൽ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രകാരം ജീവിക്കുവാൻ ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.